Hi friends, എല്ലാവർക്കും Uppum Puliyum കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഇന്നൊരു എരിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് വൻപയർ ഇതുപോലെ വെള്ളത്തിലിട്ട് കുതിർത്ത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു ഗ്ലാസ് വൻപയറാണ് ഞാൻ വെള്ളത്തിൽ കുതിർക്കാനെടുത്തത്. അതൊരു 5-6 മണിക്കൂർ കുതിർത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും വെള്ളവും ഒഴിച്ച് ഒന്ന് കുക്കറിൽ വേവിച്ചെടുക്കണം. ഒരു വിസിലടിച്ചതിന് ശേഷം ഒരു 2 മിനിറ്റ് സിമ്മിൽ വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. അതിലേക്ക് ഒരു കഷ്ണം മത്തങ്ങ ഇതുപോലെ കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അതും ഇതുപോലെ കുക്കറിൽ വേവിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കണം. കറിവേപ്പില ഇട്ട് കൊടുക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഇത് കുക്കറിൽ ഒന്ന് വേവിക്കാൻ വെക്കാം. ഒരു 3-4 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു വിസിൽ വന്നാൽ മതിയാകും. ഈ മത്തങ്ങയ്ക്ക് വേവ് കുറവായതുകൊണ്ട് ഒരു വിസിലടിക്കുമ്പോൾ തന്നെ വെന്തോളും. ഇത് കുക്കറിൽ വേവിക്കാൻ വെച്ചതിന് ശേഷം നമുക്ക് അതിന് വേണ്ടുന്ന അരപ്പ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് 1 കപ്പ് തേങ്ങ എടുക്കുക. അത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. 2 നുള്ള് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. ഇതൊന്ന് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മത്തങ്ങ വെന്തോ നോക്കാം. മത്തങ്ങയും പയറൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇത് തവിയും കൊണ്ട് നന്നായിട്ടൊന്നിങ്ങനെ ഇതുപോലെ ഉടച്ചു കൊടുത്താൽ നന്നായിരിക്കും. ഈ തേങ്ങ അതിലേക്ക്, അരച്ച തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടുപ്പത്ത് വെച്ചൊന്ന് ചെറുതായിട്ട് തിളപ്പിച്ചെടുക്കാം. അധികം തിളച്ച് പോകണ്ട, ചെറുതായിട്ടൊന്ന് തിള വരുമ്പോൾ നമുക്ക് വാങ്ങാവുന്നതാണ്. ഇത് തവിയും കൊണ്ട് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ നന്നായിട്ടെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ടാകും. ഇനി നമുക്ക് അതിലേക്ക് കാച്ചി ഒഴിക്കാം. കടുക് കാച്ചി ഒഴിക്കണം. അടുപ്പത്ത് ചീനിച്ചട്ടി വെച്ച് അതിലേക്ക് 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് 3-4 വറ്റൽമുളക് മുറിച്ചത് ഇട്ട് കൊടുക്കുക. വറ്റൽമുളക് മൂത്ത് വരുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില നന്നായിട്ടൊന്ന് മൂക്കട്ടെ. അതിലേക്ക് ഒരു 1/4 കപ്പ് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് ഒന്നത് ചുമക്കുന്നത് വരെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒന്ന് ചെറുതായിട്ട് ചുമക്കട്ടെ. അത് ചുമന്ന് വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ഇടുക.
കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് കൂട്ടി ഒന്ന് യോജിപ്പിക്കുക. അതിൻ്റെ ആ പച്ചമണം പോണത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം അത് കറിയിലേക്ക് ഒഴിക്കുക. ഇത് ചൂടാറി കഴിയുമ്പോൾ നന്നായിട്ട് കുറുകി വരും. ഇപ്പോഴിതാ നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കണം. Thank you.